എന്നെ കണ്ടാൽ പ്രായം തോന്നരുത്. ഇതാണ് ഞങ്ങളോട് പലരും പതിവായി ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അതിന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് ബോട്ടോക്സ് ആണ്. ബോട്ടോക്സ് നിങ്ങളുടെ നെറ്റിയിലുള്ള ചുളിവുകൾ അകറ്റാൻ സഹായിക്കും. കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചുളിവുകൾ നീക്കം ചെയ്യാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന മുഖകാന്തി ലഭിക്കും. അതിന് ഞങ്ങൾ മീസോ ബോട്ടോക്സ് ചെയ്യും. ഇതുകൂടാതെ നിങ്ങൾക്ക് ഹൈപ്പർ ഹൈഡ്രോസിസ് ഉണ്ടെങ്കിൽ, അതായത് കാൽപാദങ്ങളിലും കൈപ്പത്തികളിലും അമിതമായ വിയർപ്പുണ്ടാകുന്നെങ്കിൽ ബോട്ടോക്സ് ആണ് പ്രതിവിധി. ഇത് വളരെ ഹ്രസ്വമായ രീതിയാണ്. ഒരു സാധാരണ ഓഫീസ് ജോലി പോലെ ചെയ്യാവുന്നതേയുള്ളൂ. ഇതിന്റെ ഓൺസെറ്റിന് 72 മണിക്കൂർ എടുക്കും. പക്ഷെ അതിനെക്കുറിച്ച് പേടിക്കാനൊന്നുമില്ല. പാർശ്വഫലങ്ങളില്ല എന്നതാണ് ഒരു സവിശേഷത. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം ഇത് സ്ഥിരമായതാണോ അതോ ഇത് താൽക്കാലികമാണോ എന്ന്. ഇതിന്റെ പ്രത്യേകത, ഒരിക്കൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം ഏകദേശം 6 മാസത്തോളം നിലനിൽക്കും. അതിനുശേഷം ഈ രീതി വീണ്ടും ചെയ്യേണ്ടതാണ്. ഇതൊന്നും പക്ഷേ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ദയവായി നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു തരും.